അല്ല ക്ലീറ്റസേ, നീ ഇത് എന്ത് പരിപാടിയാ കാണിക്കണത്? നീ ഇത് എവിടെയാടാ? നിന്നെ കണ്ടിട്ട് കുറെ നാളായില്ല.
ക്ലീറ്റസ് അല്ല മകനെ, ക്ലീറ്റാനന്ദ സ്വാമികൾ, അങ്ങനെ വിളിച്ചാ മതി.
പിന്നെ ഉവ്വ, അത് ശരി. നിനക്ക് വല്ല ഭ്രാന്തും ഉണ്ടാടാ?
എടാ, ഞാൻ ഒരു മാസമായിട്ട് ഇവിടെ ഇല്ലായിരുന്നു.
അത് ശരി.
ഞാൻ ആശ്രമത്തിൽ ധ്യാനത്തിന് പോയിരിക്കായിരുന്നു.
ആണാ?
ഇന്ന് രാവിലെ തിരിച്ചെത്തിയതേ ഉള്ളൂ.
ആശ്രമത്തിലാ?
ആ എടാ, എന്റെ ഈ നശിച്ച കുടി നിർത്താൻ വേണ്ടി ഞാൻ ഒരു മാസത്തെ ധ്യാനത്തിന് ആശ്രമത്തിൽ പോയിരിക്കായിരുന്നു. അറിയാവോ നിനക്ക്?
എന്നിട്ട് നീ കുടി നിർത്തിയാ?
കുടി നിർത്തിയെന്ന് മാത്രമല്ല, ഇന്ന് ഞാൻ വേറൊരു മനുഷ്യനാണ്. മദ്യമെന്ന് കേൾക്കുന്നതിന് സത്യം പറഞ്ഞ എനിക്ക് അലർജിയാണ്. നീ ട്രോഫി കണ്ടാടാ?
എന്താ ഇത്?
എനിക്കിത് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയതാണ്.
എന്ത് കാര്യത്തിന്?
എടാ, കുടി നിർത്തിയതിന് കുടിശ്രീ അവാർഡ്.
ഓ, ഞാൻ ചെറുത് കഴിച്ചിട്ടുണ്ട്.
നീ കുടിച്ചിട്ടുണ്ടാ? ഷേ, നീ ഇറച്ചിക്കറി കൂട്ടി. മാറി നിക്ക്, മാറി നിക്ക്.
എന്റെ പൊന്നോ, വലിയ പുണ്യാളം വന്നേക്കണ്. ഇത് വെറും ഭ്രാന്തല്ല, മുതുഭ്രാന്താണ്.
എടാ, നിനക്ക് അറിയാഞ്ഞിട്ടാ നമ്മളൊക്കെ എന്തോരം തെറ്റാടാ ചെയ്തേക്കണത്. എന്റെ കരളേ, നിന്നോട് ഞാൻ നന്ദി പറയുന്നു.
ആര്, ഭാര്യനോടാണോ?
ഏ, ഭാര്യനോടൊന്നുമല്ല, എന്റെ സ്വന്തം കരളിനോടാ.
പിന്നെ? ആ
എടാ, കുടിച്ചു കുടിച്ച് കരളൊക്കെ പോയില്ലേ, ഇപ്പൊ പിന്നെ കുറേശ്ശെ കിളുത്ത് കിളുത്ത് വരുന്നുണ്ട്.
ഉവ്വ.
എടാ ഭാസി, നീ ആ ജോസിനെ വിളിച്ചോണ്ട് വാ. നമുക്ക് ആശ്രമത്തിൽ പോയി നിങ്ങളും കൂടെ കുടി നിർത്തി കഴിഞ്ഞാ ഈ പഞ്ചായത്തിൽ വേറെ കുടിയന്മാരേ ഉണ്ടാകത്തില്ല.
ഏ, അതൊന്നും ശരിയാവൂല.
എടാ, നീ അവിടെ ഒന്ന് കാണണം. ഹോ, ലക്ഷക്കണക്കിന് കുടിയന്മാരോട് അവിടെ കെട്ടിക്കിടക്കണത്.
ആണോ?
അതിനുവേണ്ടി വലിയൊരു ഹാള് പണിതിട്ടിട്ടുണ്ട്.
ഓ,
എടാ, അവിടെ ഒരു സ്വാമിയുണ്ടാ, എന്ത് തേജസ്സാണെന്ന് അങ്ങനെ കാണാൻ, നല്ല ഐശ്വര്യമുള്ള സ്വാമി.
ആണോ? ആ,
എടാ, ആ സ്വാമി ഇങ്ങോട്ട് വന്ന് കുറച്ച് ഭസ്മെടുത്ത് നമ്മുടെ നെറ്റിമേ പെട്ടുമേ തന്നെ ഉണ്ടല്ലോ, അപ്പൊ നിർത്തി നമ്മൾ കുടി. ആ എടാ ഭാസി, നീ ആ ജോസിനെ കൂടെ വിളിച്ചിട്ട് നിങ്ങളും കൂടെ വാടാ, നിങ്ങളും കൂടെ കുടി നിർത്തടാ.
അപ്പൊ നിർത്തും കൂടി. നീ എന്തൊക്കെ പറഞ്ഞാലും ഇന്ന് എനിക്ക് വരാൻ പറ്റില്ല.
അതെന്താണ്?
എടാ, നമ്മുടെ ഗൾഫിൽ പോയ സുഗുണനില്ലേ?
ഏത് നമ്മുടെ ആ സൈക്കിൾ കടക്കാരൻ രാഘവൻ മാനാ?
ആ, അവൻ ഇന്നലെ ഗൾഫിൽ നിന്ന് വന്ന്.
ആഹാ.
അവൻ വന്നപ്പ ദേ ഒരു ഫുൾ എടുത്ത് തന്ന് സ്കോച്ച്, അതും ജോണി വാക്കർ.
ആ
നമ്മളോട് മൂന്നുപേരും കൂടെ അടിക്കാനാണ് പറഞ്ഞത്.
ആ ആ
പക്ഷെ നീ ഇപ്പൊ അടി നിർത്തിയല്ല. ഇനിയിപ്പോ ഒരൊറ്റ വഴിയേ ഉള്ളൂ, ഞങ്ങൾ രണ്ടുപേരും കൂടെ കൊണ്ടാട്ടിക്കും.
എന്നിട്ട് ജോസി അങ്ങോട്ട് പോയി.
ജോസി ചിക്കൻ കാലും മേടിക്കാൻ പോയേക്കണ്.
ഹോ, നിങ്ങൾ ഇപ്പോഴും മദ്യപിക്കുവാടാ?
പിന്നെ കഴിക്കുവാന്നാ.
ഇതെങ്ങനെയാടാ കഴിക്കണത്?
എൻ്റെ അമ്മോ, അതൊക്കെ മറന്നുപോയാ? എടാ, നമ്മളിത് ഇതിങ്ങനെ എടുത്തിട്ടുണ്ടല്ലോ, ഒരു ഗ്ലാസ്സിലേക്ക് ഒരു പെഗ് അങ്ങോട്ട് ഒഴിക്കും, നല്ല ചൊക ചൊകാന്നിരിക്കും. എന്നിട്ട് അതിലേക്ക് നല്ല തണുത്ത ഐസ് അങ്ങോട്ട് ഇടും. അപ്പൊ ഗ്ലം എന്ന സൗണ്ട് കേൾക്കും. പിന്നെ നല്ല തണുത്ത സോഡ അങ്ങ് ഒഴിച്ചാലുണ്ടല്ലോ നൊര നൊരാന്നങ്ങ് പൊന്തും. പിന്നെ പതിയെ ഇങ്ങനെ കുടിച്ചിട്ട് ഇങ്ങനെ ചിക്കൻ കാലിങ്ങനെ കടിച്ചങ്ങോട്ട് പറിക്കും. അങ്ങനെ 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 മൊത്തം അടിച്ചു തീർക്കും. ഇപ്പൊ നീ ഏതായാലും കൂടി നിർത്തിയല്ല.
ആ
അപ്പൊ അവൻ എന്നെ കാത്ത് അവിടെ നിൽപ്പുണ്ടാവും. ഞാനങ്ങോട്ട് ചെല്ലട്ടെ.
നീ പോവല്ലേടാ.
എന്താണ്?
എടാ, ഞാൻ നേരത്തെ വേറൊരു കേസ് പറഞ്ഞില്ലേ, ധ്യാനത്തിന്റെ
എന്ത് കേസ്? ആ ഭയങ്കര സെറ്റപ്പാണെന്ന് പറഞ്ഞ്.
സെറ്റപ്പ് തട്ടിപ്പാണത്.
തട്ടിപ്പാ?
ആന്ന്
ഈ തട്ടിപ്പായിട്ടാണ് വലിക്കാട്ട ഹാളിങ്ങനെ പണിതിട്ടേക്കണത്. ആ,
ഹാളാ, ഒരു 4 സാരി അവിടെ വലിച്ചു ചുറ്റി കെട്ടി വെച്ചിട്ടുണ്ട്.
അത് ശരി. ഈ നാല് സാരി വലിച്ചു കുട്ടി കെട്ടിട്ടാണ് അതിൻ്റെ ഉള്ളിൽ 10 ലക്ഷം പേര് കിടക്കണത്.
10 ലക്ഷം പേര് കോപ്പാണ്.
ആ ആ,
എടാ, അവിടെ 10 പേരുണ്ടായിരുന്നു, ഞാൻ ചെല്ലുമ്പോ 5 പേര് എഴുന്നേറ്റ് പോയിന്ന്.
എന്തെങ്കിലും ആയിക്കോട്ടെ, അവിടെ സ്വാമി ഉണ്ടെന്ന് പറഞ്ഞു. ആ സ്വാമിക്ക് ഭയങ്കര ദിവ്യ ദർശനമാണെന്നൊക്കെ പറഞ്ഞ്.
കള്ളൻ, ആ സ്വാമിയുടെ പേര് നീ പറയരുത്. എടാ, അയാൾ തട്ടിപ്പാണ്. 5 മിനിറ്റ് ഗ്യാപ്പ് കിട്ടി അന്നേരം പൈൻ്റ് അടിക്കാൻ പോകും.
എന്തൊക്കെ പറഞ്ഞാലും ആ സ്വാമി തേച്ച ഭസ്മം നിന്റെ നെറ്റിയിലുണ്ടല്ല, അത് തേച്ച് കഴിഞ്ഞാൽ പിന്നെ കൂടി നിർത്തുന്നല്ലേ നീ പറഞ്ഞത്?
ഭസ്മത്തിന്റെ കേസൊക്കെ ഇട്, ഭസ്മമൊക്കെ എപ്പോഴെങ്കിലും തൂത്ത് കളയാ.
ആ, നീ ഇനിയിപ്പോ ഒന്നും പറയണ്ട, അവൻ എന്നെ നോക്കിയിട്ടുണ്ടാവും. ഞാൻ അങ്ങോട്ട് പോട്ടെ.
നീ പോലെടാ. എടാ, നമുക്ക് ആ പഴയ പോലെ ആ മാട്ട ഊറ്റിയുള്ള കള്ളുകൂടി, പിരിവിട്ടുള്ള കള്ളുകൂടിയൊക്കെ മതി.
എന്താണ്? ആ ആ അത് ഒഴിക്കാൻ ഗ്ലാസ് ഇല്ലടാ.
നീ ഒരെണ്ണം ഇങ്ങോട്ട് ഒഴിച്ചേടാ. ഗ്ലാസ് ഇല്ലേ?
ആ
പിന്നെ എന്തിനാടാ ഈ സാധനം ഇവിടെ കിട്ടിയേക്കണത്?
അത് ശരി, ഇതിലുള്ള പിന്നെ നമ്മൾ ആ ആ.
ഒഴിയടാ ഇങ്ങട്ട്. ചിയേഴ്സ്.